നമസ്കാരം, N4 ന്യൂസിന്റെ ഉച്ചവാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ബ്ലോക്ക് ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷം. 4 പ്രവർത്തകർക്ക് പരിക്കേറ്റു. വെണ്ടൂരിൽ റോഡിൽ നിന്ന് മലമ്പാമ്പിനെ പിടികൂടി. ഇന്നലെ രാത്രിയാണ് സംഭവം. അഴീക്കോട് മുനമ്പം പാലത്തിന്റെ കോൺക്രീറ്റ് സെഗ്മെന്റ് ബോക്സ് ഗർഡറുകൾ പരീക്ഷണാടിസ്ഥാനത്തിൽ സ്ഥാപിച്ചു. നാലമ്പല തീർത്ഥാടനത്തിന് ഇരിങ്ങാലക്കുട ഡെപ്പോയിൽ ആരംഭിച്ച KSRTCയുടെ പ്രത്യേക സർവീസ് മന്ത്രി R Bindu flag off ചെയ്തു. കേരളത്തിലെ ക്ഷേത്രങ്ങളിലെ ഇല്ലം നിറയ്ക്കായി പഴുന്നാന ചെമ്മന്തിട്ട പാടശേഖരത്തിൽ നെൽക്കതിരുകൾ ഒരുങ്ങി. രാസവളത്തിന്റെ വില വർധനവിനെതിരെ കേരള കർഷക സംഘം കൊടകര ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുതുക്കാട് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. രാസവള വില വർധനവിനെതിരെ ചാലക്കുടിയിൽ കർഷക ധർണ സംഘടിപ്പിച്ചു. വിശദമായ വാർത്തയിലേക്ക്. ബ്ലോക്ക് ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷം. 4 പ്രവർത്തകർക്ക് പരിക്കേറ്റു. യൂത്ത് കോൺഗ്രസ് പുതുക്കാട് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് മാർച്ചിൽ സംഘർഷം. പോലീസിന്റെ നിയന്ത്രണങ്ങൾ മറികടന്ന പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ബ്ലോക്ക് ഓഫീസിലേക്ക് കടക്കുവാൻ ശ്രമിച്ച യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഫൈസൽ ഇബ്രാഹിം, സംസ്ഥാന സെക്രട്ടറി ജെറോം ജോൺ എന്നിവരെ പോലീസ് കയ്യേറ്റം ചെയ്തുവെന്നാരോപിച്ച് പ്രവർത്തകരും പോലീസും വാക്കുതർക്കമുണ്ടായി. 4 യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് പരിക്കേറ്റു. നിരവധി പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു. പുതുക്കാട് ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിലെ നിർമ്മാണ പ്രവർത്തനങ്ങളിലെ അഴിമതി വിജിലൻസ് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു മാർച്ച്.
വെണ്ടൂരിൽ റോഡിൽ നിന്ന് മലമ്പാമ്പിനെ പിടികൂടി. ഇന്നലെ രാത്രിയാണ് സംഭവം. അഴീക്കോട് മുനമ്പം പാലത്തിന്റെ കോൺക്രീറ്റ് സെഗ്മെന്റ് ബോക്സ് ഗർഡറുകൾ പരീക്ഷണാടിസ്ഥാനത്തിൽ സ്ഥാപിച്ചു. അഴീക്കോട് പാലം നിർമ്മാണ യാർഡിൽ നിന്നെത്തിച്ച 110 ടൺ ഭാരമുള്ള ഗർഡറുകൾ ജനപ്രതിനിധികളുടെയും എഞ്ചിനീയർ വിദഗ്ധരുടെയും ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിലാണ് സ്ഥാപിച്ചത്. 216 സെഗ്മെന്റ് ബോക്സ് ഗർഡറുകളാണ് പാലം പൂർത്തിയാക്കാൻ വേണ്ടത്. ഇതിൽ 40 എണ്ണത്തിന്റെ നിർമ്മാണം പൂർത്തിയായി. പരീക്ഷണാടിസ്ഥാനത്തിൽ സ്ഥാപിച്ചത് വിജയകരമായതിനാൽ തുടർന്നുള്ള ദിവസങ്ങളിൽ കൂടുതൽ സെഗ്മെന്റ് ബോക്സ് ഗർഡറുകൾ നിർമ്മിക്കുകയും സ്ഥാപിക്കുകയും ചെയ്യും. കൂറ്റൻ ഗർഡറുകൾ 1200 മീറ്റർ അകലെയുള്ള നിർമ്മാണശാലയിൽ നിന്ന് ട്രെയിലറിലാണ് പാലത്തിലേക്ക് എത്തിക്കുന്നത്. സംസ്ഥാനത്ത് ആദ്യമായാണ് പാലം നിർമ്മാണത്തിൽ സെഗ്മെന്റ് ബോക്സ് ഗർഡർ ഉപയോഗിക്കുന്നത്. ഇതുമൂലം നിർമ്മാണം വേഗത്തിലാക്കാൻ കഴിയും. കൂടാതെ മത്സ്യബന്ധന ബോട്ടുകളുടെ സഞ്ചാരം തടസ്സപ്പെടാത്ത വിധം ക്രമീകരിക്കാനും സാധിക്കും. പാലത്തിന്റെ നിർമ്മാണ പുരോഗതിയിൽ തൃപ്തിയുണ്ടെന്നും സെഗ്മെന്റ് ബോക്സ് ഗർഡറുകൾ നിർമ്മാണ സ്ഥലത്തേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായ ഗതാഗത നിയന്ത്രണത്തിൽ എല്ലാവരും സഹകരിക്കണമെന്നും ET Tyson MLA ആവശ്യപ്പെട്ടു. പുഴയിലും കരയിലുമായി 196 പൈലുകളുടെ നിർമ്മാണം പൂർത്തിയായി. അപ്രോച്ച് റോഡ് ഉൾപ്പെടെ 1123 മീറ്റർ നീളവും 15.70 മീറ്റർ വീതിയിലുമാണ് പാലം നിർമ്മിക്കുന്നത്. 1.5 മീറ്റർ നടപ്പാതയും 1.80 മീറ്റർ സൈക്കിൾ ട്രാക്കും പാലത്തിലുണ്ട്. നാലമ്പല തീർത്ഥാടനത്തിന് ഇരിങ്ങാലക്കുട ഡെപ്പോയിൽ ആരംഭിച്ച KSRTCയുടെ പ്രത്യേക സർവീസ് മന്ത്രി R Bindu flag off ചെയ്തു.
നാലമ്പല തീർത്ഥാടനത്തിന് ഇരിങ്ങാലക്കുട ഡിപ്പോയിൽ നിന്ന് KSRTCയുടെ പ്രത്യേക സർവീസ് തുടങ്ങി. മുനിസിപ്പൽ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് അധ്യക്ഷയായി. Devaswom chairman advocate CK Gopi, Smitha Krishnakumar, Ambili Jayan, Raghavan Mulangadan, doctor Murali Haritham, Chalakudy ATO KJ Sunil, Devaswom administrator GS Rakesh എന്നിവർ സംസാരിച്ചു. കേരളത്തിലെ ക്ഷേത്രങ്ങളിലെ ഇല്ലം നിറയ്ക്കായി പഴുന്നാന ചെമ്മന്തിട്ട പാടശേഖരത്തിൽ നെൽക്കതിരുകൾ ഒരുങ്ങി. പഴുന്നാന ആലാട്ട് തറവാട്ടുകാരാണ് ഇല്ലം നിറയ്ക്കായി ഇത്തവണയും കതിരുകൾ വിളയിച്ചത്. കേരളത്തിലെ 500-ൽ പരം ക്ഷേത്രങ്ങളിലേക്ക് ഇല്ലം നിറയ്ക്കായി കതിർക്കറ്റകൾ കൊണ്ടുപോകുന്നത് ആലാട്ട് തറവാട്ടിൽ നിന്നാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് അരനൂറ്റാണ്ടായി കതിർക്കറ്റകൾ നൽകുന്നുണ്ട്. ശബരിമല, ചോറ്റാനിക്കര, വൈക്കം, ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം, തൃപ്രയാർ, ആറാട്ടുപുഴ, കൊടുങ്ങല്ലൂർ, തളി, തൃപ്പൂണിത്തുറ, ഏറ്റുമാനൂർ, തിരുനക്കര തുടങ്ങിയ ക്ഷേത്രങ്ങളിലേക്കും നിറപുത്തിരിക്ക് കതിർക്കറ്റകൾ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള 135 ക്ഷേത്രങ്ങളിലേക്കും കതിർക്കറ്റകൾ ഇവിടെ നിന്നു തന്നെ. 60 വർഷം മുൻപാണ് ആലാട്ട് തറവാട്ടിലെ കാരണവർമാരായ വേലപ്പന്റെയും ഇറ്റിയാമന്റെയും നേതൃത്വത്തിൽ ഇല്ലം നിറയ്ക്ക് കതിർ വിളയിക്കാൻ തുടങ്ങിയത്. അവരുടെ കാലശേഷം പിന്മുറക്കാരായ കൃഷ്ണൻകുട്ടി, ബാബു, രാജൻ, ചന്ദ്രൻ എന്നിവരാണ് കതിരൊരുക്കുന്നത്. രാസവളത്തിന്റെ വില വർധനവിനെതിരെ കേരള കർഷക സംഘം കൊടകര ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുതുക്കാട് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. കർഷക സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം TA Ramakrishnan ഉദ്ഘാടനം ചെയ്തു. കൊടകര ഏരിയ പ്രസിഡന്റ് CM Babeesh അധ്യക്ഷത വഹിച്ചു. Area secretary MR Ranjith, MV Suresh Babu, Karthika Jayan എന്നിവർ സംസാരിച്ചു.
ഈ പ്രതിഷേധ സമര പരിപാടി.
കർഷക സുഹൃത്തുക്കളെ, സഖാക്കൾ, നമ്മുടെ രാജ്യത്ത്
രാസവള വില വർധനവിനെതിരെ ചാലക്കുടിയിൽ കർഷക ധർണ സംഘടിപ്പിച്ചു. കേന്ദ്ര സർക്കാർ വളം സബ്സിഡി വെട്ടിക്കുറച്ച് വളത്തിന് വൻതോതിൽ വില വർദ്ധിപ്പിച്ചതിനെതിരെ കർഷക സംഘം ചാലക്കുടി പോസ്റ്റ് ഓഫീസിന് മുന്നിലേക്ക് മാർച്ചും ധർണയും നടത്തി. കർഷക സംഘം തൃശൂർ ജില്ലാ ജോയിന്റ് സെക്രട്ടറി സെബി ജോസഫ് പെല്ലിശ്ശേരി ഉദ്ഘാടനം ചെയ്തു. ചാലക്കുടി കർഷക സംഘം area president advocate KA Joji അധ്യക്ഷനായിരുന്നു. TP Johny, CD Paulson, AM Gopi എന്നിവർ സംസാരിച്ചു. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. 100% വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില 45 രൂപ കുറഞ്ഞു. ഗ്രാമിന് 9,100 രൂപ, പവന് 72,800 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 30 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ബ്ലോക്ക് ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷം. 4 പ്രവർത്തകർക്ക് പരിക്കേറ്റു. വെണ്ടൂരിൽ റോഡിൽ നിന്ന് മലമ്പാമ്പിനെ പിടികൂടി. ഇന്നലെ രാത്രിയാണ് സംഭവം. അഴീക്കോട് മുനമ്പം പാലത്തിന്റെ കോൺക്രീറ്റ് സെഗ്മെന്റ് ബോക്സ് ഗർഡറുകൾ പരീക്ഷണാടിസ്ഥാനത്തിൽ സ്ഥാപിച്ചു. നാലമ്പല തീർത്ഥാടനത്തിന് ഇരിങ്ങാലക്കുട ഡിപ്പോയിൽ ആരംഭിച്ച KSRTCയുടെ പ്രത്യേക സർവീസ് മന്ത്രി R Bindu flag off ചെയ്തു. കേരളത്തിലെ ക്ഷേത്രങ്ങളിലെ ഇല്ലം നിറയ്ക്കായി പഴുന്നാന ചെമ്മന്തിട്ട പാടശേഖരത്തിൽ നെൽക്കതിരുകൾ ഒരുങ്ങി. രാസവളത്തിന്റെ വില വർധനവിനെതിരെ കേരള കർഷക സംഘം കൊടകര ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുതുക്കാട് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. രാസവള വില വർധനവിനെതിരെ ചാലക്കുടിയിൽ കർഷക ധർണ സംഘടിപ്പിച്ചു. ഇതോടെ ഇന്നത്തെ ഉച്ചവാർത്തകൾ പൂർണ്ണമാകുന്നു. ഈ വാർത്തയുടെ പുനർസംപ്രേക്ഷണം വൈകിട്ട് 3-നും 4:30-നും 6:30-നും ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4 news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.